നമസ്കാരം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്ര അവസാനിപ്പിച്ച് വാരണാസിയിൽ നിന്ന് നാളെ വയനാട്ടിലേക്ക് എത്തുന്നു. ഇന്ന് കണ്ണൂരിലെത്തുന്ന രാഹുൽ ഗാന്ധി നാളെ കൽപ്പറ്റയിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. AICC communication വിഭാഗം തലവൻ ജയറാം രമേശാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കാട്ടാന ആക്രമണം രൂക്ഷമായതോടെ വയനാട്ടിലെ ജനം തെരുവിലിറങ്ങി ജനപ്രതിഷേധം ശക്തമായതോടെ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ യാത്ര അവസാനിപ്പിച്ച് തിരിച്ച് വയനാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. വയനാട്ടിലെ വന്യജീവി ആക്രമണത്തെ തുടർന്നുണ്ടായ പ്രതിഷേധത്തിൽ പുൽപ്പള്ളി പഞ്ചായത്തിൽ നിരോധനാജ്ഞ ഉൾപ്പെടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിൽ ശനി ഞായർ ദിവസങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകാമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ 5 ലക്ഷം രൂപ ശനിയാഴ്ച തന്നെ പോളിന്റെ കുടുംബത്തിന് കൈമാറുമെന്നും അധികൃതർ അറിയിച്ചു. പോളിന്റെ പങ്കാളിക്ക് താൽക്കാലിക ജോലി നൽകുമെന്നാണ് സർക്കാർ പറയുന്നത്. ജോലി സ്ഥിരമാക്കാനുള്ള ശുപാർശ നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മകളുടെ പഠനം ഏറ്റെടുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ അംഗീകരിക്കാൻ പ്രതിഷേധക്കാർ തയ്യാറാകുന്നില്ല എന്നതാണ് നിരാശ. മാനന്തവാടിക്കാരെ പറ്റിച്ചതിന് സമാനമായി പുൽപ്പള്ളിക്കാരെ സർക്കാർ വഞ്ചിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ജനം പ്രതികരിക്കുന്നു. പോളിന്റെ വീട്ടിലേക്ക് എത്തിയ ഉദ്യോഗസ്ഥരെ പ്രതിഷേധക്കാർ തടഞ്ഞുവെച്ചിട്ടുണ്ട്. ശുപാർശകൾ പ്രഖ്യാപിക്കാതെ കൃത്യമായ നടപടിയുമായി സർക്കാർ ഉദ്യോഗസ്ഥർ നാട്ടിലേക്ക് എത്തിയാൽ മതി എന്നതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. താൽക്കാലിക വാഗ്ദാനങ്ങൾക്ക് പകരം ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നാണ് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി ക്ഷമിച്ചിരിക്കാൻ കഴിയില്ല എന്നതിനാലാണ് നാട്ടുകാർ ഇന്ന് പ്രതിഷേധിച്ച് രംഗത്തേക്കെത്തിയത്. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ജില്ലയിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തതിന് പിന്നാലെ ഇന്ന് വലിയൊരു ജനപ്രതിരോധം തന്നെയാണ് കണ്ടിരുന്നത്. കേരളം ഇന്നേ വരെ കാണാത്ത രീതിയിലായിരുന്നു വയനാട്ടിലെ ജനങ്ങൾ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിൽ നാട്ടുകാരും പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിൽ ഏറ്റുമുട്ടി. വന്യജീവികളുടെ ആക്രമണത്തിൽ ഒരാഴ്ചക്കിടെ രണ്ടുപേർ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധവുമായി ഇപ്പോഴും പുൽപ്പള്ളിയിൽ ഉള്ളത്. പുൽപ്പള്ളി ടൗണിൽ വനംവകുപ്പിന്റെ ജീപ്പ് തടഞ്ഞ നാട്ടുകാർ ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ജീപ്പിന്റെ കാറ്റഴിച്ചുവിടുകയും റൂഫ് വലിച്ചു കീറുകയും എല്ലാം ചെയ്താണ് പ്രതിഷേധം. ജീപ്പിന് പോലീസ് സംരക്ഷണം നൽകിയെങ്കിലും ജനങ്ങളുടെ രോഷപ്രകടനവും പ്രതിഷേധവും തുടരുകയാണ്. T Siddique MLA ഉൾപ്പെടെയുള്ളവർ നിയന്ത്രിക്കാൻ വേണ്ടി എത്തിയെങ്കിലും അതെല്ലാം പ്രതിഷേധക്കാർ മറികടന്നുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വനവകുപ്പും സർക്കാരും സംരക്ഷണം ഒരുക്കണം എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വയനാട്ടുകാർക്കൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് വയനാട് MP ആയ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ യാത്ര അവസാനിപ്പിച്ചുകൊണ്ട് വയനാട്ടിലേക്ക് തിരിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്.